ഇത്തിരി മീൻചാറെങ്കിലും ഇല്ലാതെ എങ്ങനെ കഞ്ഞി കുടിക്കാനാ എന്ന് പറയുന്നവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ. പോകാം വീഡിയോയിലേക്ക്. അധികം ദൂരമൊന്നും നമ്മൾ സഞ്ചരിക്കുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ വീട്ടിൽ നിന്ന വേഷത്തിലാണ് സകലരെയും കൂട്ടി മീൻചട്ടി വാങ്ങാനായി പുറപ്പെട്ടത്. ബാലരാമപുരം ജംഗ്ഷനിൽ നിന്നും നെയ്യാറ്റിൻകരയിലേക്ക് പോകുന്ന റൂട്ടിലാണ് വഴിമുക്ക് എന്ന സ്ഥലമുള്ളത്. ഇവിടെ അടുത്തൊരു മുസ്ലിം പള്ളിയൊക്കെ ഉണ്ട് കേട്ടോ. അതിന് നേരെ എതിർവശത്ത് 365 ദിവസങ്ങളിലും മൺപാത്രങ്ങൾ വാങ്ങാനാകുന്ന കടകൾ ഒരുപാടുണ്ട്. ഒരു ഉപ്പുകലം വാങ്ങാൻ, പുളിക്കലം വാങ്ങാൻ, മീൻചട്ടി വാങ്ങാൻ പെട്ടെന്നൊരു ആലോചന മനസ്സിൽ വരുമ്പോ ഈ പരിസരവാസികളൊക്കെയും ഞങ്ങൾ ഓടിയെത്തിയതുപോലെ വഴിമുക്കിലേക്ക് വരാറുണ്ട്. ഓറഞ്ച് കളറും കൃഷ്ണവിഗ്രഹങ്ങളും ഒക്കെ കണ്ടപ്പോ നമ്മുടെ ജാൻവി പാപ്പ ദൈവമേ രക്ഷിക്കണേ എന്ന് പറഞ്ഞിരിപ്പായി.
അത് രണ്ടെണ്ണം എടുത്തു.
ഗ്രഹണി പിടിച്ച പിള്ളേരെ ചക്കക്കൂട്ടാൻ കണ്ടതുപോലെയായിരുന്നു അമ്മയും രാധമ്മ അമ്മയും. വിലപേശൻ അമ്മമാരെ കഴിഞ്ഞിട്ടേ ഉള്ളൂ. നാഗവല്ലി ചിലങ്ക ഉയർത്തി കാണിക്കുന്നത് പോലെയല്ലേ അമ്മയും രാധമ്മാമ്മയും മൺകലങ്ങളും പാത്രങ്ങളും ഉയർത്തി കാണിക്കുന്നത്. കുഞ്ഞുമക്കളെയും എടുത്ത് മൺപാത്രങ്ങൾ ചുമന്ന് റോഡ് ക്രോസ് ചെയ്ത് കാറിലേക്ക് സാധനങ്ങൾ വയ്ക്കുന്ന അതിസാഹസിക വീഡിയോ അതുകൊണ്ട് തന്നെ എടുക്കാൻ കഴിഞ്ഞില്ല. വഴിമുക്കിന് തൊട്ടടുത്ത് തന്നല്ലേ ബാലരാമപുരം ചന്ത. ഇവിടെ ചന്ത കൂടുന്ന സമയവുമായിരുന്നു. അത് കാരണം മീൻ ഇവിടെ നിന്ന് തന്നെ വാങ്ങാം എന്ന് തീരുമാനിച്ചു. കൊഴിയാളയും തിരച്ചിയും സാമ്പാറിനുള്ള പച്ചക്കറിയും വാങ്ങി വീട്ടിലേക്ക് പുറപ്പെട്ടു. അപ്പൊ ഇന്നത്തെ ദിവസം നമ്മൾ കാണാൻ പോകുന്ന നല്ല തെരച്ചി മീൻ, തെരണ്ടി മീന് എങ്ങനെ വറുത്തരച്ച് കറി വെക്കാം എന്നാണേ. ആഴ്ചയിൽ 2 തവണയെങ്കിലും എണ്ണയുള്ള മത്സ്യങ്ങൾ കഴിക്കുന്നത് വഴി ഹൃദയാഘാതം തടയാൻ സാധിക്കുമെന്നാണ് പഠനങ്ങൾ പറയുന്നത്. എന്നാ പിന്നെ കുറച്ച് മീൻ വറുത്തടിക്കാം എന്നായിരിക്കും. അയ്യോ അത് വേണ്ട, ഞാൻ അങ്ങനല്ല ഉദ്ദേശിച്ചത്. ഓക്കെ, അപ്പൊ എന്തായാലും മീനൊക്കെ വാങ്ങി ടയേർഡായി കാറിൽ പുറപ്പെട്ട സമയത്താണ് അവിടെ ഒരു കടയിൽ ചില്ലുപാത്രത്തിൽ നിറച്ചും നല്ല കറുമുറാന്ന് ക്രിസ്പി ആയിട്ടുള്ള നെയ്യപ്പം കണ്ടത്. വെറുതെ വിടാൻ പറ്റുമോ? കുറച്ച് വാങ്ങി വീട്ടിലേക്ക് പുറപ്പെട്ടു. പക്ഷെ കാഴ്ചയിൽ മാത്രമേ ആ ഒരു ക്രിസ്പിനെസ് ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. പണി പാളി മക്കളെ. ഇതുപോലെ അടുത്തെങ്ങാനും കണ്ടു കൊതിച്ച് വാങ്ങി അവസാനം പണി കിട്ടിയ കാര്യങ്ങൾ നിങ്ങൾക്കും ഷെയർ ചെയ്യാനുണ്ടോ? കമന്റ് ചെയ്യണേ. ഇനി നമുക്ക് നമ്മുടെ തിരണ്ടി മീൻ, തിരച്ചി മീനിനെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കാം. ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്യാം. സിസേഴ്സ് ഉപയോഗിക്കുന്നതാണ് നല്ലത്. അമ്മ ആദ്യം പിച്ചാത്തി കൊണ്ട് കട്ട് ചെയ്ത് തുടങ്ങി, പിന്നെ അത് ഞാനൊന്ന് ഫിനിഷ് ആക്കി കൊടുത്തു കേട്ടോ. സിസേഴ്സ് ഉപയോഗിച്ച് വളരെ ഈസി ആയിട്ട് കട്ട് ചെയ്യാവുന്നതേ ഉള്ളൂ. ഒരുപാട് ടൈം നമുക്ക് ഇങ്ങനെ കുത്തിയിരിക്കേണ്ട. നടുവേദനയുള്ള ആൾക്കാർക്കൊക്കെ കുറച്ച് പ്രയാസമായിരിക്കും. അതിലെ എല്ലാ അഴുക്കും പോകട്ടെ. കുറേ കുറേ വെള്ളം ഒരു 4-ഓ 5-ഓ തവണയൊക്കെ നല്ലോണം കലക്കി കുലുക്കി നമുക്ക് വാഷ് ചെയ്യാം. അതിനുശേഷം കുക്കിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ഇത് വറുത്തരച്ച് വെക്കുന്ന നല്ല അടിപൊളി തെരണ്ടി മീനാണ്. ഉണ്ടാക്കാനുള്ള ബുദ്ധിമുട്ട് കാരണം പലരും തെരണ്ടി മീനൊന്നും വാങ്ങാറില്ല, അത് ഒഴിവാക്കാറാണ് പതിവ്. പക്ഷെ ഉണ്ടാക്കി കഴിച്ചാലുണ്ടല്ലോ ആ ഒരു ടേസ്റ്റ് പിടിച്ചു പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഒരു ബുദ്ധിമുട്ട് നമ്മൾ മറക്കും, എങ്ങനെയും വാങ്ങും. പൊതുവേ തിരച്ചി ആരും ഫ്രൈ ചെയ്യാറില്ല കേട്ടോ. പക്ഷെ എനിക്കറിയാതെ ഞാൻ ഒരു തവണ ഫ്രൈ ചെയ്തിരുന്നു. ഫ്രൈ ചെയ്യുന്ന സമയത്ത് ഒരു വല്ലാത്തൊരു സ്മെല്ല് വരും. അത് നമുക്ക് കുഴപ്പമില്ല എന്നുണ്ടെങ്കിൽ ഉഗ്രനൊരു ഫ്രൈ ഐറ്റമാണ് തിരച്ചി മീനിൻ്റെ ഫ്രൈ. നല്ല ടേസ്റ്റാണ് കേട്ടോ. കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും. ചോറിനൊപ്പം സൂപ്പർ ഐറ്റമാണ്. പക്ഷേ പൊരിക്കുന്ന സമയത്തുള്ള ആ ഒരു സ്മെല്ലുണ്ടല്ലോ, അത് നമുക്ക് സഹിക്കാൻ പറ്റൂല. നല്ല ഡാർക്ക് ബ്രൗൺ നിറമാകുന്നത് വരെ തേങ്ങ വറുത്തെടുക്കണം. വറുക്കാനായി നമ്മൾ ചേർക്കുന്നത് കുറച്ച് വെളുത്തുള്ളി ഒരു 1-2 അല്ലി മുറിച്ച് ചേർത്തിട്ടുണ്ട്. ഉലുവപ്പൊടി, അതുപോലെ തന്നെ കുരുമുളക്, മുളക് പൊടി, മല്ലിപ്പൊടി, കറിവേപ്പില, ജീരകം പൊടിച്ചത്, കുറച്ച് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു നുള്ളു പുളി. ഇതെല്ലാം കൂടി നമ്മൾ തേങ്ങയിലേക്ക് എടുത്ത് വെച്ചതിന് ശേഷം കുറച്ച് എണ്ണ ഒഴിച്ച് ചീനച്ചട്ടി ചൂടാകുമ്പോൾ ഈ കൂട്ട് അതിലേക്കിടാം. സിമ്മിലിട്ട് നല്ലോണം വറുത്തെടുക്കണം. കൈ എടുക്കാതെ വറുക്കേണ്ടി വരും. ചുമയുള്ള ആൾക്കാർക്കൊക്കെ ചിലപ്പോൾ ചുമ വരാനുള്ള സാധ്യതയുണ്ട്. ഒരു 5-10 മിനിറ്റ് നമ്മൾ വറുക്കുന്നുണ്ട്. ഈ ഒരു ബുദ്ധിമുട്ട് കാരണമാണ് പലരും തെരണ്ടി മീനിനെ ആ ഭാഗത്തേക്ക് പോലും നോക്കാത്തത്. ഇഷ്ടമൊക്കെ ആയിരിക്കും, ഇത്രയും മെനക്കെട്ട് നിൽക്കണ്ടേന്ന് വിചാരിക്കുമ്പോൾ നമ്മൾ മീന് വാങ്ങുന്നത് തന്നെ ഒഴിവാക്കും. നമ്മുടെ 90% പണിയും കഴിഞ്ഞു. ക്ലീനിങ് വളരെ സിമ്പിളാണ്, നിസ്സാരം പോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും തെരണ്ടി മീന്. അതിനുശേഷം നമ്മളത് അരപ്പ് പ്രിപ്പയർ ചെയ്യുന്നു. വെള്ളം ഒഴിച്ച് പാകത്തിന് കലക്കി കുലുക്കി എല്ലാ മീനിലേക്കും പുരളുന്നത് പോലെ യോജിപ്പിച്ചെടുക്കാം. പാത്രത്തിലേക്ക് തിരച്ചി മീൻ ഇരിക്കുന്നത് കാണാൻ തന്നെ എന്ത് ഭംഗിയാണ്. കൊതിയാകുന്നുണ്ടാവും, ഇതൊക്കെ ഇപ്പൊ കിട്ടുമോ, എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യേണ്ടത്, അമ്മ ഉണ്ടായിരുന്ന സമയത്ത് ഉണ്ടാക്കി തരുമായിരുന്നു എന്നൊക്കെ പറയുന്ന പ്രവാസികളും ഇപ്പോൾ ഈ പേജിലൂടെ നമ്മളെ കാണുന്നുണ്ടാവും കേട്ടോ. മീനിനൊപ്പം കൊച്ചുള്ളിയും ഈർക്കിൽ പച്ചമുളകാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. മറ്റേ തൊണ്ടമുളകാണെന്നുണ്ടെങ്കിൽ ഒരു നല്ല മണവും കിട്ടും. അതിപ്പോൾ കിട്ടാനുണ്ടായിരുന്നില്ല, അത് കാരണമാണ് ഈ പച്ചമുളക് എടുത്തത്. ആവശ്യത്തിന് ഉപ്പും വെള്ളവും കൂടി ചേർത്ത് എല്ലാ ഭാഗത്തേക്കും മീൻ ചാറ് എത്തുന്നത് പോലെ കലക്കി കുലുക്കി യോജിപ്പിക്കാം. ആ മീനിൻ്റെ ചാറ് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും എന്തുമാത്രം ടേസ്റ്റാണ് ഈ ഒരു മീൻ കറിക്കെന്നല്ലേ. ഗുളുഗുളു ഗുളുഗുളു ഗുളു കറുത്തിരിക്കണം കേട്ടോ. ഒരു കറുത്ത ബ്രൗൺ നിറമാണ് കറക്റ്റ് നിറം. ചെറിയ ചെറിയ മീൻ പീസുകളല്ലേ ഉണ്ടായിരുന്നത്, പെട്ടെന്ന് തന്നെ വെന്തോളും. ഞാനിപ്പം കൊതി സഹിക്കാൻ വയ്യാതെ എടുത്ത് കഴിച്ചു തുടങ്ങി. മീന് തിളച്ച് വറ്റി നല്ല ഡാർക്ക് ബ്രൗൺ നിറമായി ഒന്ന് ചുവന്ന് വരുന്ന സമയത്ത് നമുക്ക് താളിക്കാനായിട്ടുള്ള എണ്ണ ചൂടാക്കാം. കുറച്ച് കൊച്ചുള്ളിയും കറിവേപ്പിലയും കൊണ്ട് മൂപ്പിച്ച് താളിക്കാം. റെഡിയാണ് നല്ല അടിപൊളി തെരണ്ടി മീൻ വറുത്തരച്ച് വെച്ച കറി. ഇത് മാത്രം മതി, മറ്റൊരു കൂട്ടാനും ഇന്നത്തെ ദിവസം വേണ്ടി വരില്ല. ട്രൈ ചെയ്ത് നോക്കണേ. ഇഷ്ടമായോ വീഡിയോ? വായിൽ വെള്ളം ഊറിയിട്ട് വയ്യ. ഇങ്ങനെയാണോ അവിടുത്തെ പ്രിപ്പറേഷൻ? കമന്റ് ചെയ്യണേ. Thank you, bye.